അയ്യപ്പൻകോവിൽ മേരികുളത്ത് വാഹന ഡ്രൈവർമാർക്ക് ഭീഷണിയായി സ്കൂൾ കുട്ടികൾ. നിയന്ത്രണമില്ലാതെ റോഡിലൂടെ കുട്ടികൾ തലങ്ങും വിലങ്ങും ഓടുന്നത് കുട്ടികളുടെ ജീവനും ഭീഷണിയാണ്. കുട്ടികളെ നിയന്ത്രിക്കാൻ ആളില്ലാതായതോടെ രാവിലെയും വൈകിട്ടും ഇതുവഴി ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഡ്രൈവർമാരും നാട്ടുകാരും ഭയക്കുകയാണ്.
സ്കൂൾ തുറന്നാൽ രാവിലെയും വൈകിട്ടും മേരികുളം കടക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട് സഹിക്കണം. നിയന്ത്രണമില്ലാതെ കുട്ടികൾ റോഡിലൂടെ ഓടുന്നതും തലങ്ങും വിലങ്ങും റോഡ് മുറിച്ച് കടക്കുന്നതുമാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. സ്കൂളിലേക്കും സ്കൂൾ വിടുന്ന സമയത്തും ടൗണിലേക്കും കുട്ടികൾ തലങ്ങും വിലങ്ങും ഓടിയാണ് എത്തുന്നത്. മലയോര ഹൈവേയുടെ ഭാഗമായി ആദ്യഘട്ട ടാറിംഗ് നടത്തി റോഡിൽ വാഹനങ്ങൾ വളരെ വേഗത്തിലാണ് വരുന്നത്. ഈ സമയം കുട്ടികൾ ഇടവും വലവും നോക്കാതെ ഓടുന്നത് അപകടത്തിന് വഴിവെക്കുകയാണ്. ഡ്രൈവർമാരുടെ ആത്മനിയന്ത്രണം കൊണ്ടാണ് പലപ്പോഴും അപകടം വഴിമാറി പോകുന്നത്. ടൗണിൽ ഗതാഗതം നിയന്ത്രിച്ച് കുട്ടികളെ ഇരുവശത്തേക്കും കടത്തിവിടാൻ ഹോംഗാർഡ് രാവിലെയും വൈകിട്ടും ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്. ടൗണിൽ നിന്നും സ്കൂളിലേക്കും സ്കൂളിൽ നിന്നും ടൗണിലേക്കുമുള്ള ദൂരത്താണ് കുട്ടികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ റോഡിലൂടെ ഓടുന്നതും റോഡ് മുറിച്ച് കടക്കുന്നതും.
മേരികുളം സ്കൂളിലെ കുട്ടികൾ രാവിലെയും രാവിലെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്കും വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്തും കുട്ടികളെ നിയന്ത്രിക്കാനായിട്ട് മേരികുളം ടൗണിലൊരു ഹോം ഗാർഡിൻ്റെ സേവനം ലഭ്യമാണ്. അല്ലാതെ സ്കൂളിൽ നിന്ന് പോരുന്ന വഴിയും സ്കൂളിലേക്ക് പോകുന്ന വഴിയും കുട്ടികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് സ്കൂൾ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികൾ നിരനിരയായി ലൈനായിട്ടായിരുന്നു മുമ്പേ മുമ്പ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കൂട്ടം കൂടിയാണ് കുട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് പോകുന്ന വാഹനങ്ങൾക്കും കുട്ടികൾക്കും ഏത് സമയവും അപകടം വരുത്തി വെക്കാവുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്.
മുമ്പ് ബസ് ജീവനക്കാർ സ്കൂളിൽ പരാതിപ്പെട്ടപ്പോൾ കുട്ടികളെ സ്കൂൾ അധികൃതർ നിയന്ത്രിച്ചിരുന്നു. ബസ് ഇറങ്ങിയാൽ ലൈനായിട്ടായിരുന്നു സ്കൂളിലേക്ക് പോയിരുന്നത്. സ്കൂളിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കും അങ്ങനെ തന്നെയായിരുന്നു കുട്ടികൾ വന്നിരുന്നത്. സ്കൂൾ അധികൃതർ ഈ വർഷം കുട്ടികളെ നിയന്ത്രിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനാൽ ഇവിടെ സ്കൂൾ സമയത്ത് അപകടം പതിയിരിക്കുന്നുണ്ട്. കുട്ടികളെ നിയന്ത്രിച്ച് കടത്തിവിടാൻ നടപടി ഉണ്ടാവണമെന്നാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം. Idukki vision news, Ayyappancoil.